ഛത്തീസ്ഗഡിലെ ദുർഗ് എന്ന റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഗ്രീൻ ഗാർഡൻസ് അല്ലെങ്കിൽ ASMI എന്ന സന്യാസിനി സമൂഹത്തിലെ മലയാളികളായ സിസ്റ്റർ വന്ദനയെ, സിസ്റ്റർ പ്രീതിയെ തികച്ചും തെറ്റായ കാരണങ്ങളുടെ പേരിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയതിന്റെ വേദന അറിയിക്കാൻ, ഇങ്ങനെയുള്ള നടപടികൾ ഒരിക്കലും ഉണ്ടാകരുത്, അവരെത്രയും വേഗം മോചിപ്പിക്കണം എന്നുള്ള അപേക്ഷയുമായി ഇന്ന് ഈ പ്രതിഷേധ റാലി നടത്തിയപ്പോൾ ഇന്നലെ വൈകിട്ട് നമ്മളൊന്ന് പ്രതിഷേധിക്കേണ്ടത് ആവശ്യമല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും വിശ്വാസികൾ, ഇത്രയും ക്രൈസ്തവർ, ഇത്രയും പൊതുസമൂഹത്തിലെ ജനങ്ങൾ തന്നെ, തൃശ്ശൂർക്കാർ തന്നെ ഇവിടെ വന്നപ്പോൾ വലിയ സന്തോഷം തോന്നി. പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, ഞങ്ങളൊക്കെ കൂടെയുണ്ട്. നിങ്ങൾക്ക് വേദന പറ്റിയാൽ പാവപ്പെട്ടവരെ സഹായിക്കുന്ന, മിഷൻ പ്രവർത്തനം നടത്തുന്ന, ആതുരർക്ക് ഏറ്റവും ആത്മമായി പ്രവർത്തിക്കുന്ന കാരുണ്യത്തിന്റെ പ്രതീകമായ സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്താൽ, ആക്രമിച്ചാൽ ഞങ്ങളൊക്കെ കൂടെയുണ്ട് എന്ന് പരസ്യമായുള്ള പ്രഖ്യാപനമാണ്. സിസ്റ്റേഴ്സ്, തൃശ്ശൂരുള്ള സിസ്റ്റേഴ്സ്, ഞങ്ങളൊക്കെ കൂടെയുണ്ട്. എന്തുകൊണ്ടാണ് ഈ പ്രതിഷേധം? മൂന്ന് കാര്യങ്ങളുടെ ലംഘനങ്ങൾ നടന്ന് ക്രൈസ്തവർക്കെതിരെ, ന്യൂനപക്ഷങ്ങൾക്കെതിരെ പൊതുവായി തുടർച്ചയായി നടക്കുന്ന ആക്രമണങ്ങൾക്കെതിരെ നമ്മുടെ വേദന അറിയിക്കാനും ന്യൂനപക്ഷങ്ങൾക്ക്, ക്രൈസ്തവർക്ക് സംരക്ഷണം നൽകാൻ ബന്ധപ്പെട്ട അധികാരികളെ ഓർമ്മിപ്പിക്കാനുമാണ്. നേരത്തെ ജോഷി മാസ്റ്ററും ബിജു വക്കീലും സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയുടെ ഭരണഘടനയ്ക്കെതിരായ പ്രവർത്തനമാണ് ഈ സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്തതിലൂടെ നടന്നത്. ഒന്നാമതായിട്ട് ഇന്ത്യയുടെ ഭരണഘടന നൽകുന്ന മതസ്വാതന്ത്ര്യം ഇവിടെ ഇല്ലാതാവുകയാണ്. ഒരു സിസ്റ്ററിന്റെ വേഷമെടുത്ത് യാത്ര ചെയ്യാൻ പോലും പാടില്ലാത്ത ഒരവസ്ഥ. മൂന്നാമത്തേത് ക്രൈസ്തവർ എന്ന പലതരത്തിലുള്ള വിവേചനങ്ങൾ. അതാണ് നേരത്തെ ബിജു വക്കീൽ സൂചിപ്പിച്ച്, ക്രിസ്ത്യാനിയായാൽ എല്ലാ അവകാശങ്ങളും നഷ്ടപ്പെടും, എന്നാൽ മറിച്ച് വേറൊരു മതത്തിലേക്ക് ചെന്നു കഴിഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും ലഭിക്കുകയും ചെയ്യും. അങ്ങനെ വലിയ വിവേചനം നമ്മുടെ നാട്ടിലും കേരളത്തിൽ അടക്കമൊക്കെ പലപ്പോഴും ക്രൈസ്തവർക്കെതിരെ വിവേചനങ്ങൾ നടക്കുന്നുണ്ട്. ഇതിന്റെ വെളിച്ചത്തിൽ ഈ വേദന അറിയിക്കാനും എത്രയും വേഗം ഈ സിസ്റ്റേഴ്സിനെ മോചിപ്പിക്കാനുള്ള അപേക്ഷയുമായിട്ടാണ് ഇന്ന് ഈ പ്രതിഷേധ റാലി നടന്നത്. എന്താണ് സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്തപ്പോൾ നടന്നതെന്ന് ഇതിനുവേണ്ടി പല പ്രാവശ്യം ചർച്ചകൾ നടത്തിയ ഇന്നലെ സിസ്റ്റർ പ്രീതിയുടെ വീട്ടിൽ ഞാൻ പോയിരുന്നു. മിനിഞ്ഞാന്ന് രാത്രി സിസ്റ്റർ വന്ദനയുടെ സഹോദരനുമായി സംസാരിച്ചിരുന്നു. അവരുടെ പ്രൊവിൻഷ്യാളുമായി പല പ്രാവശ്യം സംസാരിച്ചു. റായ്പൂരിലെ ആർച്ച് ബിഷപ്പുമായി ഇക്കാര്യത്തിൽ ചർച്ച ചെയ്തു. ഇതിനുവേണ്ടി ഇത് അറിഞ്ഞ ഉടനെ തന്നെ 25-ാം തീയതി വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞാണ് ഇത് സംഭവിച്ചത്. 26-ാം തീയതി പാലയിൽ ഒരു മീറ്റിങ്ങിന് പോകുന്ന നേരത്താണ് ഈ സിസ്റ്റേഴ്സ് ഈ വിവരം എന്നെ വിളിച്ച് അറിയിച്ചത്. ഉടനെ തന്നെ ഞാൻ CBCI ബന്ധപ്പെട്ടു. അവിടുത്തെ ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവർ അന്വേഷിച്ചു. ഉടനെ തന്നെ നമുക്കറിയാവുന്ന രാഷ്ട്രീയ നേതാക്കൾ, വിവിധ രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ട രാഷ്ട്രീയ നേതാക്കളോട് അവരോട് തന്നെ ചിലരോട് പറഞ്ഞു, ഇത് പാർലമെന്റിൽ പറഞ്ഞ് നമുക്ക് ക്രൈസ്തവർക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ ചെയ്യേണ്ടതാണ് ഇതൊക്കെ പറഞ്ഞു. ഇവരിൽ നിന്നെല്ലാം ലഭിച്ച അറിവനുസരിച്ച് എന്താണ് നടന്നത്? കുഷ്ഠരോഗികൾക്ക് വേണ്ടി ശുശ്രൂഷയുമായി ആരംഭിച്ച ആലപ്പുഴയിലെ ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സിന്റെ ആഗ്രയിലുള്ള ഒരു ആശുപത്രിയിലേക്ക് കുറച്ച് ജോലിക്കാർ വേണം. അങ്ങനെ വന്നപ്പോൾ ആ സിസ്റ്റേഴ്സ് പലവരോടും പറഞ്ഞു, കുറച്ച് ജോലിക്കാർ വേണം, നിങ്ങൾക്ക് എവിടുന്നാ കിട്ടുക? അങ്ങനെ വന്നപ്പോൾ ഒരു സ്ത്രീ, പ്രത്യേകിച്ച് ഛത്തിസ്ഗഡിൽ നിന്നുള്ള ഒരു സ്ത്രീ, അവിടെ ജോലി ചെയ്യുന്ന സ്ത്രീ എന്ന് പറഞ്ഞു, എനിക്ക് പരിചയമുള്ള കുട്ടികളുണ്ട്, അവര് നാരായൺപൂരിൽ നിന്നാണ്, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് അവരുടെ ബന്ധുക്കളോട് പറയുകയും ഈ സ്ത്രീയുടെ ആങ്ങള അവിടെ പറഞ്ഞു കഴിഞ്ഞ് 3 പെൺകുട്ടികളെ, മേജറായ കുട്ടികളാണ്, ആ 3 പെൺകുട്ടികളെ ഇവിടെ ജോലിക്കായി അവരുടെ മാതാപിതാക്കളുടെ അംഗീകാരത്തോടെ, ആശീർവാദത്തോടെ, രേഖകളോടെ, ആവശ്യം ബന്ധപ്പെട്ട രേഖകളെല്ലാമായിട്ട് അവരെ ജോലിക്കായിട്ട് എടുക്കുകയാണ്. അവരോട് പറഞ്ഞു, സിസ്റ്റേഴ്സ് ആഗ്രയിൽ നിന്ന് ദുർഗിൽ വന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കും. കുട്ടികളെ അവരുടെ ഈ പറഞ്ഞ സ്ത്രീയുടെ ആങ്ങളെയും അവരും കൂടി അവരുടെ മാതാപിതാക്കളുടെ ഒത്താശയോട് കൂടി തന്നെ ഈ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുകയാണ്. സിസ്റ്റേഴ്സ് രണ്ടുപേരും അവിടെ നിൽക്കണ കണ്ടപ്പോൾ പലർക്കും സംശയമൊക്കെ, എന്താണ് അങ്ങനെ സിസ്റ്റേഴ്സ്? ഇപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ വേഷത്തിൽ ഇപ്പോൾ യാത്ര ചെയ്യാൻ പോലും പാടില്ല. ഉടനെ വിഷമമായി. ഉടനെ ഇത് കഴിഞ്ഞാണ് ഈ കുട്ടികൾ ഇവിടെ ഇറങ്ങുന്നത്. കുട്ടികൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അവര് അവിടുത്തെ CNI ക്രൈസ്തവ ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യ എന്ന് പറഞ്ഞാൽ പല സഭകളുടെ കൂടിയിട്ടുള്ള കൂട്ടായ്മയാണ്. ഇവിടെ CSI സഭ പോലെ കേരളത്തിലെ സൗത്ത് ഇന്ത്യയിലുള്ള പോലെ നോർത്ത് ഇന്ത്യയിലെ സഭയാണ് CNI സഭയിലെ, ക്രൈസ്തവ സഭയിലെ അംഗങ്ങളാണ് ഈ കുട്ടികൾ. അവര് വന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ചില ആരോ പറയുന്നു TTI എന്ന് പറയുന്നു, ആരോ റിപ്പോർട്ട് കൊടുത്തു. ഉടനെ Bajrang ദളിന്റെ കുറെ ആളുകൾ വന്ന്, പിന്നെ നിങ്ങൾ TV-യിലൊക്കെ കണ്ടതാണ്, ഇവരെ ആക്രമിക്കാൻ തുടങ്ങി. എന്താണ് എന്തിനാണെന്നുള്ള ചോദ്യമൊന്നുമില്ല, അവരെ ആക്രമിക്കാൻ വന്നു. പിന്നീടാണ് പോലീസ് വരുന്നത്. ഇവരെ ഉടനെ തന്നെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും FIR register ചെയ്യുകയും ജയിലിലാക്കുകയും ചെയ്തു. ഞാൻ മനസ്സിലാക്കുന്നത് ഈ കുട്ടികളെ സിസ്റ്റേഴ്സ് ആദ്യമായി കാണുന്നത് ഇവർ ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ്. അവിടെ നിൽക്കുന്നത് കണ്ടതാണ്, അതുവരെ കണ്ടിട്ട് പോലുമില്ല. അങ്ങനെയുള്ളവരാണ് മനുഷ്യക്കടത്തിന്റെ പേരിൽ ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ ബന്ധപ്പെട്ടവരെല്ലാം, ഞാനടക്കം, ഞാൻ തന്നെ ഈ ദിവസങ്ങളിൽ മിക്കവാറും ഫോൺ വിളിയിൽ ഇത് തന്നെയായിരുന്നു. ഇന്നിപ്പോ തന്നെ ഈ മീറ്റിങ്ങിന് വരുന്ന ഉടനെ തന്നെ അതിന്റെ ഇടയ്ക്കും ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കേണ്ടി വന്നു. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ അവരോട് ചോദിച്ചു എന്താണ് നടന്നത്. അവർ പറഞ്ഞു ഉടനെ തന്നെ പോലീസ് എഴുതിയത് നേരത്തെ ബൈജു വക്കീൽ സൂചിപ്പിച്ചതുപോലെ ഹ്യൂമൻ ട്രാഫിക്കിങ്ങിനാണ് ഇവരെ കേസെടുത്ത് FIR ഇട്ടത്. പക്ഷേ ഇന്നലെ, അതായത് വെള്ളിയാഴ്ച അറസ്റ്റ് ചെയ്ത് ശനിയാഴ്ചയാണ് നമ്മളിതിന് ബെയിൽ പോകണം, അവരെ റിലീസ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ശനിയാഴ്ച കഴിഞ്ഞു. ഞായറാഴ്ച ആയപ്പോഴാണ് പുതിയ ഇത് മാത്രമല്ല FIR മാറ്റി അതിന് പുതിയൊരു ക്ലോസ് കൂടി ചേർത്തു. ആന്റി കൺവേർഷൻ ലോയിൽ അല്ലെങ്കിൽ CHHATTISGARH റിലീജിയസ് ഫ്രീഡം ആക്ട്, അതനുസരിച്ച് ഇവരെ ആന്റി കൺവേർഷൻ ബില്ലിനെതിരെ ചെയ്യും. കാരണം എന്താ, അതില് ബെയില് കിട്ടില്ല. ഹ്യൂമൻ ട്രാഫിക്കിനാണെങ്കിൽ ബെയില് കിട്ടും, പക്ഷെ ഇതിന് ബെയില് കിട്ടില്ല. അങ്ങനെയുള്ള ക്ലോസുകളാണ് അതും കൂടി കൂട്ടിച്ചേർത്തു. എന്തുകൊണ്ടെന്ന ചോദ്യത്തിന് ഇവിടെ ഉത്തരവില്ല. ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത് അവരൊക്കെ അവരുടെ ആ നിയമത്തിന്റെ തന്നെ പശ്ചാത്തലം അനുസരിച്ച് ഇന്ന് ബെയിൽ അപേക്ഷ ഇന്ന് റിജക്ട് ചെയ്തു. അത് നോർമലാണെന്നാണ് അവർ പറയുന്നത്. വീണ്ടും അപേക്ഷിച്ചിരിക്കുന്നു. എന്തായാലും ഇനി അവരൊക്കെ പറയുന്നത് കുഴപ്പമുണ്ടാവില്ല, കുഴപ്പമില്ല എന്ന് നന്നായി പറയുന്നുണ്ട്. പക്ഷേ അവർ റിലീസ്ഡ് ആവാതെ നമ്മുടെ ഈ സമരം അവസാനിക്കുന്ന പ്രശ്നമില്ല. മാത്രമല്ല നമ്മളിത് തുടരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കഴിഞ്ഞ ക്രിസ്മസിന് പ്രൈം മിനിസ്റ്റർ ഞങ്ങളുടെ CBC ഓഫീസിൽ വന്നിരുന്നു. ഞാൻ പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ പോയി പറഞ്ഞു, ഇവിടെ എല്ലാം പറഞ്ഞത് ഇവരൊക്കെ പറയുന്നത് ഈ ക്രൈസ്തവ മതം എന്ന് പറയുന്നത് ഇന്ത്യയിൽ വിദേശ മതമാണ്. ഇന്ത്യയിൽ ആര്യൻ മതം വന്നത് എപ്പോഴാണ്? 15-ാം നൂറ്റാണ്ട് മുതൽ ഇന്നത്തെ ഓസ്ട്രിയ, ജർമ്മനിയിൽ നിന്നൊക്കെയാണ് BC 15-ാം നൂറ്റാണ്ട് മുതൽ ഇന്ത്യയിലേക്ക് വന്നത്. ഇന്ത്യയിലധികം ദ്രാവിഡ മതങ്ങൾ, പിന്നെ നമുക്കറിയാം ബുദ്ധമതം, ജൈനമതം ഇതൊക്കെ ഉണ്ടായിരുന്നു. കേരളത്തില് 8-ാം നൂറ്റാണ്ടും 12-ാം നൂറ്റാണ്ടിനും അടക്കെയാണ് ആര്യൻ മതം ശക്തമായതും ദ്രാവിഡ മതങ്ങളും ആര്യൻ മതവും യോജിച്ചേക്ക് വന്നത്. ഇവിടെ എല്ലാം മതങ്ങൾക്ക് ഇന്ത്യ സ്വാതന്ത്ര്യം, ഇന്ത്യക്ക് സ്വാഗതം ഏകിയിട്ടുണ്ട്. അപ്പോൾ ഈ മതങ്ങളൊക്കെ പലതും പുറത്തുനിന്ന് വന്നതാണ്. ഇന്ത്യൻ മതത്തിലെ ബുദ്ധമതം, ജൈനമതമൊക്കെ ഇവിടെ തുടങ്ങിയത് തന്നെയാണ്. പക്ഷേ പല ക്രൈസ്തവ രാജ്യങ്ങളും, ഇന്ന് പറയുന്ന ക്രൈസ്തവ രാജ്യങ്ങളും യേശു ക്രിസ്തുവിനെ കുറിച്ച് അറിയുന്നതിന് മുമ്പ് ഭാരതം ക്രൈസ്തവ മതമായതാണ്. അതുകൊണ്ട് ഭാരതത്തിലെ മതം തന്നെയാണ് ക്രൈസ്തവ മതം എന്ന് മോദിജിയുടെ മുമ്പിൽ പല പ്രാവശ്യം ധൈര്യമായിട്ട് തന്നെ പറയുന്നുണ്ട്, ഈ ക്രൈസ്തവ മതം ഭാരതത്തിന്റെ മതമാണ്, എന്നിട്ടും വിദേശ മതമായിട്ട് വ്യാഖ്യാനിക്കുകയാണ്. ഇവിടെ ക്രൈസ്തവർ ചെയ്യുന്നത് എന്താണ്? രാഷ്ട്രനിർമ്മിതിയിലെ ആനുപാതികമായി അംഗസംഖ്യ അനുസരിച്ച് ക്രൈസ്തവർ പറഞ്ഞു 2.3 പിന്നെ 2.6 ഇപ്പൊ വീണ്ടും 2.3 ചുരുങ്ങി. ഇങ്ങനെ ഇന്ത്യയിൽ ഇങ്ങനെ ക്രൈസ്തവ സമൂഹം കുറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ടാണ് ഇതിന്റെ പേരിൽ പറഞ്ഞ് നമ്മളെ ആക്രമിക്കുന്നത്. ഇന്ത്യയില് ഏറ്റവും അധികം ആനുപാതികമായി രാഷ്ട്രനിർമ്മിതിക്ക്, അത് മോദിജിയുടെ മുമ്പിൽ പറഞ്ഞ വാക്യം തന്നെയാണ്, രാഷ്ട്രനിർമ്മിതിയിൽ ആനുപാതികമായി ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയിട്ടുള്ള സമൂഹമാണ് ക്രിസ്ത്യാനികളെന്ന്, ക്രൈസ്തവ മിഷന്മാരെന്ന് പറയുകയാണ്. ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കുകയാണ്, ഹിന്ദി ഭാഷ രൂപപ്പെട്ടതിന്റെ പിന്നില് ആരാ? ഭാരതത്തിന്റെ ഭാഷ ഹിന്ദിയാണല്ലോ. ഈ ഹിന്ദി ഭാഷ രൂപപ്പെടുത്തുന്നതിന് രൂപഭാവങ്ങൾ നൽകിയത്, അതിന് ലാംഗ്വേജ്, അതിന് ഡിക്ഷണറി, ഇതെല്ലാം നൽകിയത് ഹിന്ദി ഭാഷ ആരാണെന്നാണ് ചോദിക്കുന്നത്. അത് ക്രൈസ്തവ മിഷണറിമാരാണ്. ആ വിദ്യാഭ്യാസ രംഗത്ത്, ആതുര ശുശ്രൂഷ രംഗത്ത്, സാമൂഹ്യ സുസ്ഥിതി, സോഷ്യൽ അപ്ലിഫ്റ്റ്, ഇതിന് ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചത് ക്രൈസ്തവരാണ്. പ്രത്യേകിച്ച് സിസ്റ്റർമാര്. അവരെന്താ ചെയ്തേ? പാവപ്പെട്ടവര്, ഏറ്റവും ആരും കടന്നു പോകാത്ത ഏറ്റവും വലിയ കുഗ്രാമത്തിൽ പോയി അവർക്ക് വിദ്യാഭ്യാസം കൊടുത്തു, അവരെ ശുശ്രൂഷിച്ചു, അവർക്ക് ആരോഗ്യം കൊടുത്തു. ഇതാണോ ക്രിസ്ത്യാനികൾ ചെയ്തത് തെറ്റ്? ഇവിടെയാണ് നമ്മുടെ വേദന അറിയുന്നത്. മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും നല്ല ഭരണഘടനകളിൽ ഒന്നാണ് ഇന്ത്യയുടെ ഭരണഘടന. അവിടെ ആ ഭരണഘടനയിൽ മതസ്വാതന്ത്ര്യവും ന്യൂനപക്ഷ അവകാശങ്ങളും ഉണ്ട്. വിശ്വാസം, ഏതെങ്കിലും മതത്തിൽ വിശ്വസിക്കാനും അത് പ്രാക്ടീസ് ചെയ്യാനും അത് പ്രചരിപ്പിക്കാനുമുള്ള അവകാശം നൽകിയ ഈ ഇന്ത്യയിലാണ് ആന്റി കൺവേർഷൻ ബിൽ എന്ന പേരില് നിർബന്ധിച്ച്, ഞാൻ മോദിജിയോട് പറഞ്ഞതാണ്, ഒറ്റാളെ പോലും ക്രിസ്തീയ ദൗത്യ, ക്രിസ്തുവിന്റെ ആദർശമനുസരിച്ചും സഭയുടെ നിയമം അനുസരിച്ചും ഒരാളെയും നിർബന്ധിച്ച് മതം മാറ്റാൻ പാടില്ല. ഒരാളെയും ക്രൈസ്തവ സഭയിൽ അങ്ങനെ നിർബന്ധിച്ച് മതം മാറ്റിയാൽ ക്രൈസ്തവ സഭയിൽ കൊണ്ടുവന്ന ഗൗരവമായ തെറ്റും പാപവുമാണ്. അങ്ങനെ ഇരിക്കും നിർബന്ധിത മതപരിവർത്തനത്തെ അംഗീകരിക്കാത്ത, ചെയ്യാത്ത ഒരു സമൂഹത്തിന്റെ പേരിൽ ഇത് പേര് പറഞ്ഞ് ഈ അടുത്ത കാലത്ത് നേരത്തെ ബിജു വക്കീല് ജബൽപൂരിലെ നമ്മുടെ തന്നെ രൂപതാംഗമാണ്. അദ്ദേഹത്തിന് അതിന് എന്നോട് വിളിച്ചു പറഞ്ഞൊരു ബിഷപ്പാണ് വിളിച്ചു പറഞ്ഞ്, നാളെ ഈ മഠം മുഴുവൻ ആക്രമിക്കും ജബൽപൂരില്, അത് കത്തിച്ച് കളയെന്ന് പറഞ്ഞ്. ഉടനെ ഞാൻ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാവരെയും വിളിച്ചു പറഞ്ഞു. ഏതായാലും പിറ്റേ ദിവസം ഈ വലിയ ഈ വർഗീയ എക്സ്ട്രീം ഗ്രൂപ്പ് മഠത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഏതായാലും അന്ന് ഒരു 100ഓളം പോലീസുകാർ വന്നതുകൊണ്ട് ആ മഠം കത്തിച്ചില്ല. പക്ഷെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളില് ക്രൈസ്തവർക്കെതിരെ ആക്രമണങ്ങൾ നടക്കുന്നതുകൊണ്ട് ഇങ്ങനെ വന്നിട്ടുള്ള റാലി കേരളത്തിൽ ഈ പ്രതിഷേധം ഇങ്ങനെയുള്ള ഭരണഘടനയ്ക്കെതിരായ പ്രവർത്തനത്തിന്, മതസ്വാതന്ത്ര്യത്തിനെതിരായ പ്രവർത്തനത്തിന്, ഒപ്പം തന്നെ ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന വിവേചനത്തിനെതിരായുള്ള പ്രവർത്തനമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ലോക മനസ്സാക്ഷിയുടെ മുമ്പിൽ ഈ രണ്ട് സിസ്റ്റേഴ്സ് പ്രതീകങ്ങളാണ്. ഇന്ത്യക്ക് ബന്ധപ്പെട്ട അധികാരികളോട് ഇവിടുത്തെ ജനസമൂഹം തന്നെ ആവശ്യപ്പെടുകയാണ്.
Mar Andrews Thazhath പിതാവ്.
അപ്പൊ എല്ലാവരോടും പറയുന്നത്, ഒന്ന്, ഇന്ത്യൻ ഭരണഘടന ബന്ദിയാക്കാതെ ഭരണഘടനയെ സംരക്ഷിക്കുക, മതസ്വാതന്ത്ര്യം സംരക്ഷിക്കുക, ക്രൈസ്തവ വിവേചനം അവസാനിപ്പിക്കുക, ക്രിസ്ത്യാനികൾക്ക് ഇന്ത്യൻ പൗരന്മാരായി ജീവിക്കാനുള്ള അവകാശം കൊടുക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് രണ്ട് വാക്കുകൾ അവസാനിപ്പിക്കും.